Praise the Lord. എല്ലാവർക്കും കർത്താവ് യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ പ്രഭാതവന്ദനം. ആത്മമന്ന എന്ന ശുശ്രൂഷയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഇന്ന് പ്രഭാതത്തിലും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് ആമോസിന്റെ പ്രവചനം അഞ്ചാം അധ്യായത്തിന്റെ ഒമ്പതാമത്തെ വാക്യം, അവൻ കോട്ടയ്ക്ക് നാശം വരുവാൻ തക്കവണ്ണം ബലവാന്റെ മേൽ നാശം മിന്നിക്കുന്നു. വളരെ അനുഗ്രഹീതമായ ഒരു ഭാഗമാണ്. മടങ്ങിയവരുള്ള ആഹ്വാനം ഇസ്രായേൽ ഗൃഹത്തിന് നൽകുന്നതാണ്. മാത്രമല്ല യഹോവ ആരാണ് എന്നുള്ളതിനെക്കുറിച്ച് വെളിപ്പെടുത്തുന്ന ഒരു അധ്യായം കൂടിയാണ്. അവിടെ വായിക്കുകയാണ്, അവൻ കോട്ടയ്ക്ക് നാശം വരുവാൻ തക്കവണ്ണം ബലവാന്റെ മേൽ നാശം മിന്നിക്കുന്നു. എന്നെ ചിന്തിപ്പിച്ചൊരു ചിന്ത, ഈ ഇന്ന് പ്രഭാതത്തിലും നമ്മുടെ മേൽ ചിലത് എന്താണ് ആധിക്യം പ്രാപിച്ച് ബലത്തോടെ നിൽക്കുന്ന ചില വിഷയത്തെ എന്താണ് ദൈവം അതിൻ്റെ മേൽ നാശം, എന്നാൽ ദൈവം അതിനെ മിന്നിക്കുന്നു, മിന്നിക്കുന്നു ചിതറിക്കുവാനായിട്ടിടയായിത്തീരും. വളരെ ബലത്തോടെ ചില വിഷയങ്ങൾ നിങ്ങളെ നിങ്ങളുടെ ഭൗ ഭൗതിക വിഷയത്തെയൊക്കെ അടക്കി വെച്ചിട്ടുണ്ട് അല്ലേ? ചിലതിനെ ഇങ്ങനെ അമർച്ച ചെയ്ത പോലെ എന്താ കൈപ്പിടിയിൽ ഒതുക്കി വെച്ചിരിക്കുന്ന വിഷയത്തെ, അതിൻ്റെ ബലം വലുതാ, നിങ്ങൾ അതിൻ്റെ മുമ്പിൽ ബലഹീനരാ. അത് ഏത് വിഷയമാകട്ടെ നിങ്ങൾ മനസ്സിലറിയുക, ചില വിഷയത്തിനകത്ത് നിങ്ങൾക്ക് മിണ്ടാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ അനങ്ങാൻ പോലും കഴിയുന്നില്ല. അതുപോലെ നമ്മൾ എന്ത് ചെയ്യുന്നു, അമക്കി വെച്ചിരിക്കുകയാണ് അല്ലേ? അമക്കി വെച്ചിരിക്കുകയാണ്. അമക്കി വെച്ച് ഒരു പരുന്ത് കോഴിയെ എന്ത് ചെയ്യുന്നു, കോഴിക്കുഞ്ഞിനെ അമക്കി വെച്ചിരിക്കുന്നത് പോലെ, അല്ലെങ്കിൽ മറ്റ് പക്ഷി എന്ത് ചെയ്യാണ്, ഒരു പരുന്തിങ്ങനെ അമക്കി വെച്ചിരിക്കുന്നത് പോലെ അതിൻ്റെ കാലുകൊണ്ട് എന്ത് ചെയ്യുന്നു, അമക്കി വെച്ചിരിക്കുന്നു എന്നതുപോലെ ചിലതിനെ ചിലരെയൊക്കെ എന്താണ് ഇങ്ങനെ പറക്കാൻ അനുവദിക്കാതെ, മുൻപോട്ട് പോകാൻ അനുവദിക്കാതെ, ഉയരാൻ അനുവദിക്കാതെ അമക്കി വെച്ചിരിക്കുന്ന ചില ബലവാനെ, ബലമുള്ളതിനെ ഈ ദിവസങ്ങളിൽ ദൈവം ചിതറിക്കാൻ പോവുക. അങ്ങനെ നിന്റെ മേൽ, ബലഹീനയായ നിന്റെ മേൽ, ബലമുള്ള എന്താണ് ബലം കുറഞ്ഞ നിന്റെ മേൽ ചില ബലമുള്ളത് ആധിക്യം പ്രാപിച്ചിട്ടെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഇന്ന് പ്രഭാതം സ്തോത്രം ചെയ്ത് പറഞ്ഞു, കർത്താവ് അതിനെ മിന്നിക്കാൻ പോവുക, കർത്താവ് അതിനെ ചിതറിക്കാൻ പോവുക. അതിനെ എന്ത് ചെയ്യുന്നു, കർത്താവ് പറിച്ചു കളഞ്ഞ് എൻ്റെ കുഞ്ഞെ നിങ്ങൾക്ക് ദൈവം ജയം തരുന്നൊരു പകൽക്കാലമാണ്. വിശ്വസിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ കയ്യിലേക്ക് നമുക്കൊന്ന് കൊടുക്കാം. ഇന്ന് പ്രഭാതത്തിൽ പറയുന്നു, ആ എന്താണ് ആ കോട്ടയ്ക്ക് നാശം വരുവാൻ തക്കവണ്ണം, ചില കോട്ടയ്ക്ക് നാശം വരുത്തി, അവൻ കെട്ടിയ കോട്ടയ്ക്ക് നാശം വരുത്തി ബലവാനെ ചിതറിക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തി. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ഞങ്ങളുടെ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, വചനത്തിനായിട്ട് സ്തോത്രം ചെയ്ത് എല്ലാവരെയും അനുഗ്രഹിക്കണമേ കർത്താവേ, ബലം പകരണം യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. God bless you in Jesus.